സുന്ദരിയും ഭക്തയുമായ ശ്രീദേവി അന്തർജനത്തെ പറവൂരിനടുത്തുള്ള കുറൂർ ഇല്ലത്തേക്ക് വേളി കഴിച്ചു കൊണ്ടുവന്നതാണ്. അകാല വൈധവ്യം വിതച്ച ആ അമ്മയ്ക്ക് മക്കളും ഉണ്ടായിരുന്നില്ല. തൻ്റെ മാനസഗുരുവായ വില്ലുമംഗലത്തെ പോലെ കറകളഞ്ഞ ഗുരുവായൂരപ്പ ഭക്തി. എല്ലാം മറന്ന് ഭഗവാനെ ഭജിച്ചു തുടങ്ങി. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന പൂന്താന ഈരടികളിൽ സർവവും സമർപ്പിച്ച അമ്മ സദാ ഗുരുവായൂരപ്പൻ ബാലകരൂപത്തിൽ തൻ്റെ കൂടെ ഉണ്ടെന്ന മട്ടിൽ വർത്തമാനവും കളിച്ചിരിയുമായി കാലം കടന്നുപോയി. എന്നും ഏഴര വെളുപ്പിനെഴുന്നേറ്റ് കുളിച്ച് പൂജാമുറിയിൽ കയറി ഉണ്ണികൃഷ്ണനെ പ്രാർത്ഥിച്ചിട്ടേ ജലപാനം പോലുമുള്ളൂ. കാലം കുറേ കടന്നുപോയി. പ്രായത്തിൻ്റെ അവശതകളുണ്ടെങ്കിലും അമ്മ നാരായണ പൂജ മുടക്കാറില്ല. പൂജയ്ക്കൊരുക്കാൻ അയൽപക്കത്തെ ആളുകളൊക്കെ സഹായിക്കും. ഒരു ദിവസം സഹായികളെ ആരെയും ഇല്ലത്തേക്ക് കണ്ടില്ല. കുറൂരമ്മ വിഷമിച്ചിരുന്നപ്പോൾ ഒറ്റ തോർത്തൊടുത്ത നല്ല മുഖശ്രീയുള്ള ഒരു കുട്ടി മുന്നിലേക്ക് വന്നു. താൻ അയൽപക്കത്തുള്ള കുട്ടിയാണെന്നും വീട്ടിൽ നിന്ന് അമ്മ പറഞ്ഞയച്ചതാണെന്നും പറഞ്ഞ് കുറൂരമ്മയെ സഹായിക്കാൻ ചെന്നു. ഉണ്ണി വളരെ നന്നായി പൂജയ്ക്ക് ഒരുക്കി കൊടുക്കും. കുറച്ചു ദിവസം കൊണ്ട് തന്നെ കുറൂരമ്മയ്ക്ക് ഉണ്ണിയെ കാണാതെ വയ്യെന്നായി. മഹാവികൃതിയായിരുന്നു ഉണ്ണി. പൂജയ്ക്കൊരുക്കുന്നതിനിടയിൽ എന്നെ ആരോ വിളിക്കുന്നുവെന്ന് പറഞ്ഞ് ഒറ്റ പോക്കാണ്. രാവിലെ അമ്മ പൂജാമുറിയിൽ കയറി മണിയടിച്ചാൽ ഉടൻ ഉണ്ണി എത്തുകയും ചെയ്യും. ഈ ഉണ്ണിയെ കുളിപ്പിക്കുന്നതും ഒരുക്കുന്നതുമെല്ലാം അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒരു ദിവസം കുറൂരമ്മ തൈര് കലക്കിക്കൊണ്ടിരിക്കവേ ഉണ്ണി തൈര് കലത്തിൽ കൈയിട്ട് വെണ്ണ നക്കി തിന്നു. ദേഷ്യം ഭാവിച്ച അമ്മ ഉണ്ണിയെ പറക്കൊട്ടയ്ക്കകത്ത് അടച്ചിടുക പോലുമുണ്ടായി. അങ്ങനെയിരിക്കെ ഇവിടെ അടുത്തുള്ള സ്ഥലത്ത് വില്ലുമംഗലം സ്വാമി എത്തിയിട്ടുണ്ടെന്നറിഞ്ഞ കുറൂരമ്മ പിറ്റേ ദിവസത്തെ പൂജയ്ക്കും ഉച്ചഭക്ഷണത്തിനുമായി അദ്ദേഹത്തെ ഇല്ലത്തേക്ക് ക്ഷണിച്ചു. അതിരാവിലെ തന്നെ കുറൂരമ്മയും ഉണ്ണിയും കൂടി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. പക്ഷേ കുറൂരമ്മയ്ക്ക് കൊടുത്ത വാക്ക് വില്ലുമംഗലം മറന്നുപോയി. അദ്ദേഹം വേറൊരു സ്ഥലത്തേക്ക് പൂജയ്ക്ക് പോവാൻ തീരുമാനിച്ചു. കുറൂരമ്മ സ്വാമിയാർ വരുന്നത് നോക്കി ഇരിപ്പായി. അപ്പോൾ ഉണ്ണി പറഞ്ഞു, അമ്മേ, സ്വാമിയാർ വരില്ല. നമുക്കുണ്ടാക്കി വച്ചിരിക്കുന്ന അപ്പവും അടയും ഒക്കെ കഴിക്കാം. എനിക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഒരപ്പം എടുത്ത് കടിച്ചു. പൂജാദ്രവ്യം നിർമാല്യമായതിൻ്റെ വിഷമത്തിൽ അമ്മ ഉണ്ണിയെ കടകോലിൻ്റെ ചരടുകൊണ്ട് ഉമ്മറത്ത് തൂണിൽ കെട്ടിയിട്ടു. അതേസമയം വില്ലുമംഗലം വേറെ സ്ഥലത്തേക്ക് പൂജയ്ക്ക് തയ്യാറായി ഇറങ്ങുകയും ചെയ്തു. സഹായികൾ ശംഖനാദം മുഴക്കി. ശബ്ദം വരുന്നില്ല. പല തവണ ശ്രമിച്ചിട്ടും ശംഖനാദം വരുന്നില്ല. വില്ലുമംഗലം പരിഭ്രമിച്ച് ഉണ്ണിക്കണ്ണനെ മനസാ സ്മരിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെവിയിൽ ഭഗവാന്റെ ശബ്ദം കേട്ടു.
എന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് തെറ്റിച്ചില്ലേ വില്ലുമംഗലം?
അപ്പോൾ അദ്ദേഹത്തിന് കുറൂരമ്മയ്ക്ക് കൊടുത്ത വാക്ക് ഓർമ്മ വന്നു. നേരെ അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചു. കുറൂർ ഇല്ലത്ത് ചെന്ന അദ്ദേഹം കണ്ടതോ തൻ്റെ പൊന്നുണ്ണിയായ ഗുരുവായൂരപ്പനെ അതാ കുറൂരമ്മ തൂണിൽ പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്നു. കള്ളപ്പുഞ്ചിരിയോടെ ഭഗവാൻ വില്ലുമംഗലത്തെ നോക്കി ചിരിച്ചു.
സ്വാമിയാർ കുറൂരമ്മയുടെ കാൽക്കൽ വീണ് തൊഴുതു. ഉണ്ണിയുടെ കാൽക്കലും വീണു തൊഴുതു. അപ്പോഴേക്കും ഉണ്ണിയെ കാണാതായി. തന്റെ കൂടെ കുറേ നാളായി സഹായിയായി വന്ന ഉണ്ണി സാക്ഷാൽ ഗുരുവായൂരപ്പനായിരുന്നുവെന്ന് വില്ലുമംഗലത്തിൽ നിന്നറിഞ്ഞ ആ സാധു അമ്മ അധികം വൈകാതെ ഭഗവത് പാദം പോകുകയും ചെയ്തു.